നിങ്ങളൊന്ന് ഈ യുദ്ധം നിർത്ത്, എൻ്റെ കുട്ടികൾക്ക് പട്ടം പറത്തണം.
ഉം.
അപ്പോൾ ഈ പട്ടം പറത്തുക എന്ന് പറഞ്ഞാൽ ഇത്രയും സിമ്പിൾ സാധനം പോലും അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് ഒരു സ്വപ്നമാണ്. കാരണം അവർ മുകളിലേക്ക് സ്കൈ നോക്കുമ്പോൾ അവർ കാണുന്ന റോക്കറ്റും ബോംബും വന്ന് വീഴുന്നതാണ്.
ബോംബ്.
അവർക്ക് മുകളിലേക്ക് നോക്കാൻ പേടി.
ഉം.
ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ആക്രി കൾച്ചറും അഗ്രികൾച്ചറുമാണ്.
<laughs>
അപ്പം ആക്രിയിലാണ് എൻ്റെ ഒരു സ്പെഷ്യലൈസേഷൻ. അപ്പോൾ ഞാൻ I call myself an acriologist. എന്തും സാധാരണ ആൾക്കാർ വേസ്റ്റ് എന്ന് വിചാരിക്കുന്നതിനാണ് ഞാൻ മെയിൻ ഒരു റോ മെറ്റീരിയലായിട്ട് അതിനകത്ത് ഉപയോഗിക്കുക.
ഇപ്പോൾ നമ്മുടെ കൺമുമ്പിൽ ഈ ഒരു ബുക്കാണ് കിടക്കുന്നതെങ്കിൽ ആ ബുക്കിനെ എന്ത് ചെയ്യാമെന്ന് ആലോചിക്കുമ്പോൾ ഒരു ഐഡിയ കിട്ടും.
എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും ഞാൻ എക്സൈറ്റഡ് ആവുന്ന ആളാണ്, എന്ത് ചെയ്യാൻ പറ്റും.
<laughs>
കാരണം ഇപ്പം ഞാൻ ഈ ചായ വാഗമൺ തന്നെ തുടങ്ങിയത് എന്തോ ഒരു ആക്സിഡൻ്റൽ സംഭവം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. വാഗമണ്ണിൽ നിന്ന് തൊടുപുഴയ്ക്ക് പോകണം.
ഉം.
അപ്പോൾ പോകുമ്പോൾ ആ വഴി എടുക്കണോ ഈ വഴി എടുക്കണോ എന്ന് ഓർത്ത് ഞാൻ ഈ വഴി തെറ്റൊരു ടേൺ എടുത്തു.
ഉം.
ആക്ച്വലി ആ ഇറക്കം ഇറങ്ങി പോകുമ്പോഴത്തേക്ക് ഞാൻ ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പൊട്ടിപ്പൊളിഞ്ഞൊരു ബിൽഡിങ് കാണുകയാണ്.
ഉം.
നിറച്ച് മരവും ഇതും എല്ലാം കയറി ഒരു നശിച്ച് കിടക്കുന്നൊരു, അതിനകത്ത് കയറി അപ്പം താഴെ പോകും തോന്നും, അതുപോലെ ഒരു ബിൽഡിങ്.
ഉം.
പക്ഷേ എനിക്കതിനകത്ത് ഞാൻ കണ്ടപ്പോൾ തൊട്ട് എനിക്കൊന്ന് എൻ്റെ ഭഗവാൻ ഇതെന്തോ ഒരു ഓപ്പർച്യൂണിറ്റി അതിനകത്തുള്ളത് എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ അതിനകത്ത് കയറി, എന്നെ എൻ്റെ പേര് വല്ല മലമ്പാമ്പാണോ അതിൽ നിന്ന് ഇറങ്ങി വരാൻ പോണേ ഒന്നും അറിയാൻ മേല. പക്ഷേ കയറി പോയി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഇത് എനിക്ക് I have to do something about this. കാരണം ഒന്നാമത് ആ ഒരു നല്ല പച്ച മൗണ്ട് ഇതിൻ്റെ.
മൗണ്ടൻ.
അപ്പോൾ ശരിക്കും ടസ്കനിയിൽ ആ ഒരു സെക്കൻഡിൽ എത്തിയ പോലെ ഒരു ഫീലായിരുന്നു കേട്ടോ.
Yeah.
അപ്പം പിന്നെ അവിടുത്തെ ടീ പ്ലക്കർ അതിലെ പോയ ഒരാളുടെ അടുത്ത് ചോദിച്ചു. അയാൾ പറഞ്ഞു പുള്ളിക്കാരൻ എസ്റ്റേറ്റിൻ്റെയാണ്, അപ്പോൾ ഇന്നടുത്ത് ഓഫീസറുണ്ട്. അവിടെ എത്തി, GM എത്തി, പ്രസിഡൻ്റ് എത്തി, ഫൈനലി കൽക്കട്ടയിലുള്ള അവരുടെ ഓണേഴ്സിൻ്റെ അടുത്ത് പോയി മീറ്റ് ചെയ്തു.
ഉം. ഓക്കെ.
അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇതുപോലത്തെ 5-6 സ്ട്രക്ചർ അതിൻ്റെ അകത്തുണ്ട്.
ഉം.
അവരത് ഇത് പൊളിച്ചിട്ടൊരു ഹോം സ്റ്റേ ഒക്കെ ആക്കാനായിട്ട് പോകാം. ഞാൻ പറഞ്ഞു ഹോം സ്റ്റേ നിങ്ങൾക്ക് എവിടെയും പണിയാൻ നാട്ടിലെല്ലായിടത്തും ഉണ്ട്, പക്ഷേ you cannot recreate something like this.
ഉം.
100 വർഷത്തോളം പഴയ ഒരു ഹോസ്പിറ്റൽ ബിൽഡിംഗ് ആണത്.
okay. ഓക്കെ.
ഞാൻ അതിനെ തന്നെ അങ്ങനെ ഒന്ന് എനിക്കൊരു 2 മാസം സമയം എന്താ, ഞാൻ അതിനൊന്ന് ടേൺ അറൗണ്ട് ചെയ്ത് കാണിച്ചു തരാം.
ഉം.
അപ്പം ആ സ്പേസിനെ എടുത്തിട്ട് ഇപ്പം പ്ലേസ് മേക്കിംഗ് എന്ന് പറയുന്നത് വലിയൊരു ഗ്ലോബലി വരുന്ന വലിയൊരു കോൺസെപ്റ്റാണ്. അതെന്താണെന്ന് വെച്ചാൽ പണ്ടൊക്കെ നമുക്ക് സോറ പറഞ്ഞിരിക്കാനും അതിനുമൊക്കെ മറ്റേ എന്താ പറയുക ആൽത്തറകളും പാർക്ക് കുറേയും കൂടി ഓപ്പൺ സ്പേസസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വെറുതെ പാടത്തിൻ്റെ വരമ്പത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഏർബനൈസേഷൻ വന്നതോടെ നമുക്ക് അതിനനുസരിച്ചിട്ടുള്ള ഓപ്പൺ സ്പേസസും പാർക്കും പബ്ലിക് സ്പേസസ് അവൈലബിൾ അല്ല.
അവൈലബിൾ അല്ല.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഏർബൻ ലൈഫിൽ ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് അതിൻ്റെ നീഡ് ഇപ്പോൾ എല്ലാവരും ഭയങ്കര വിശാലമായതിൽ നിന്ന് ഭയങ്കരമായിട്ട് ഫ്ലാറ്റ് പോലത്തേലേക്ക് ഒതുങ്ങി ഒതുങ്ങി അവിടെ എത്തി.
ഉം.
ഇതാണ് നമുക്ക് വേണ്ട ഫ്യൂച്ചർ എന്ന് പറഞ്ഞപ്പോഴാണ് അവർക്ക് തോന്നുന്നത് അയ്യോ അല്ല, നമുക്ക് പഴയതിൻ്റെ കുറേ എലമെൻറ്റ്സും കൂടി ആവശ്യമുണ്ടല്ലോ എന്നുള്ളത്.
ഉം.
അങ്ങനെ വരുമ്പോഴാണ് ഓക്കെ എങ്ങനെ നമുക്ക് ഇങ്ങനത്തെ പ്ലാറ്റ്ഫോം സ്പേസസ് ക്രിയേറ്റ് ചെയ്യാം. അങ്ങനെ ഈ ചായ അറ്റ് വാഗമൺ എന്ന് പറയുന്നൊരു പ്ലേസ് മേക്കിംഗ് ഇനീഷ്യേറ്റീവാണ്. അതായത് അണ്ടർ യൂട്ടിലൈസ്ഡോ അല്ലെങ്കിൽ അൺയൂസ്ഡ് ആയിട്ടോ കിടന്നിരുന്ന സ്ഥലങ്ങളിൽ എങ്ങനെ നമുക്ക് കമ്മ്യൂണിറ്റിക്കുള്ള ഗ്യാതറിങ് സ്പേസസ്, അവിടെ ഇൻഫോർടൈൻമെൻറ്റിനുള്ള സ്ഥലങ്ങൾ, ആൾക്കാർ വന്ന് ഐഡിയ ഷെയർ ചെയ്യുന്നു, ഡിസ്കഷൻ്റെ സംഗതികൾ, ഫുഡിനൊരു വലിയ റോളുണ്ട്. അപ്പോൾ ഈ ചായ് CHAI എന്ന് പറഞ്ഞാൽ community heritage art and innovation ആണ്.
ഓക്കെ.
ഉം.
അപ്പം അതാണ് ഈ നമ്മൾ ഇതിലൂടെ എല്ലാം കൊണ്ടുവരാൻ നോക്കുന്നത്. അപ്പോൾ ഒരു കൾച്ചറൽ റെസ്റ്റോറേഷനും കൂടെ എനിക്ക് അതിൻ്റെ അകത്ത് നടത്തുന്നുണ്ട്. കാരണം എനിക്ക് നമ്മളുടെ തനതായ കലകളും പാരമ്പര്യവും എല്ലാം ഭയങ്കരമായിട്ട് നഷ്ടപ്പെടുന്ന ഒരു ഇതിൽ വെളിയിലൊക്കെ പോയി ജീവിച്ചതുകൂടെ കൊണ്ട് എനിക്ക് ഇതിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ പക്ഷെ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന രീതി പലപ്പോഴും പറ്റുന്നില്ല, നമ്മൾ കാലത്തിനൊത്ത് മാറുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ട്.
പറ്റുന്നില്ല.
അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഹനുമാൻ കൈൻഡ് ചെയ്യുന്ന ആലോചിച്ച് നോക്കൂ, പുള്ളി ആ ചെണ്ടയെ കൊണ്ടുവന്നുണ്ട്. ഞാൻ പറയും നമ്മുടെ ഏത് ടൂറിസവും ഏത് ഡിപ്പാർട്ട്മെൻറ്റും വിചാരിക്കാത്ത രീതിയിലുള്ള ഒരു പ്രൊമോഷനാണ് ഈ സൂരജ് ഒറ്റ ഒരു ഇതിലൂടെ കൊണ്ടുവരുന്നത് അല്ലേ.
കൊണ്ടുവന്നുണ്ട് രീതിയിലാണ് ചെണ്ടയ്ക്ക് കിട്ടി കൊണ്ടുവരുന്നത്.
കഴിഞ്ഞ തവണയാണെങ്കിലും മറ്റേ മരണക്കിണർ കൊണ്ടുവന്നു.
മരണക്കിണറുണ്ട്
അപ്പോൾ അതോടെ കുട്ടികൾക്ക് സർക്കസ് എന്നൊക്കെ പറഞ്ഞാൽ അവരുമാതിരി ഓ ഇതൊക്കെ ബോർഡ് ചീപ്പെന്ന് വിചാരിച്ചിരുന്ന കഴിഞ്ഞ സർക്കസ് തൃപ്പൂണിത്തുറ വന്നപ്പോൾ കുട്ടികളുടെ ഇടിയായിരുന്നു മരണക്കിണറുണ്ടെങ്കിൽ കാണാനായിട്ട്.
കാണാനായിട്ട്.
അപ്പോൾ ആ രീതിയിൽ നമ്മൾ റീപ്ലേറ്റ് ചെയ്യുകയാണ് ഓരോന്നും. അപ്പോൾ ഈ ചായ വാഗമണിലും ശരിക്കും ഒരു ഇറ്റലി ടസ്കനി സെറ്റിംഗ് ആണത്. കണ്ണെത്താതെ ഒരു ടീ പ്ലാന്റേഷനും പിന്നെ ആകാശവും പിന്നെ കുറേ പശുക്കൾ അതിലിങ്ങനെ പോകണു, പക്ഷികൾ പറക്കുന്നു, ഇതല്ലാതെ ഒന്നും അവിടെ ഇല്ല. അപ്പോൾ ആ ഒരു സ്ഥലത്ത് നമ്മൾ ടസ്കനിയിലൊക്കെ പോയി എക്സ്പീരിയൻസ് ചെയ്യുന്ന സംഗതികൾ വെറുതെ 2-3 മണിക്കൂർ ദൂരെ ഡ്രൈവിൽ നമുക്ക് അതേ ഒരു ആംബിയൻസിൽ, പക്ഷെ നമ്മളവിടെ കൊണ്ടുവരുന്ന ചൊല്ലിയാട്ടമായിരിക്കും, അവിടെ നമ്മൾ വീവിങ് ആയിരിക്കും കൊണ്ടുവരുന്നത്. അങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമാക്കി അതിനെ മാറ്റുകയാണ്.
ഇപ്പം മാഡത്തിൻ്റെ ഇന്നോവേഷൻസിലൊക്കെ കൂടുതലും ഓർഗാനിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ സീഡ് പെന്നിലൊക്കെ ഓർഗാനിക് ആണ്.
അതെ അതെ അതെ.
ഇപ്പം ഇതെല്ലാ കാര്യത്തിലും ഓർഗാനിക് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്.
കാരണം നമുക്കത് മതി സത്യം പറഞ്ഞാൽ ടു എ ഗ്രേറ്റ് എക്സ്റ്റെൻറ്റ്. അത് പിന്നെ ആ ഏരിയയിൽ വർക്ക് ചെയ്യുന്നവരും വേണം. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞങ്ങളൊരു അഗ്രേറിയൻ ഫാമിലി ആയിരുന്നു. അപ്പം കുറച്ചും കൂടി പ്രകൃതിയായിട്ട് ചേർന്നിട്ടുള്ള ഒരു സംഗതി. അപ്പോൾ എനിക്ക് എപ്പോഴും തോട്ട് ആ രീതിയിലാണ് പോണത്.
ഉം ഉം.
മാത്രമല്ല ഭയങ്കര പോസിബിലിറ്റിയാണ് അവിടെ, കുറേയും കൂടി ഈസിയാണെന്ന് എനിക്ക് തോന്നും അതിൻ്റെ റോ മെറ്റീരിയൽസ് കണ്ടുപിടിക്കാനായിട്ടാണെങ്കിലും.
ഉം ഉം.
അത് ചെയ്യുമ്പം അറിയാണ്ടൊക്കെ ആണെങ്കിൽ പോലും തുടക്കത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് വന്നപ്പം മാർക്കറ്റിലുണ്ടായ ഒരു അല്ലെങ്കിൽ പബ്ലിക്കിലുണ്ടായ ഒരു അക്സെപ്റ്റൻസ്, അപ്പോൾ പിന്നെ നമുക്കൊന്നുകൂടി ഒരു വാലിഡേഷൻ കിട്ടുകയാണ് ഇങ്ങനത്തെ രീതി.
ഉം ഉം.
കാരണം ഫ്യൂച്ചറിൽ നമുക്ക്, ഞാനെപ്പോഴും പറയും, ആക്രി എടുത്തിട്ടുള്ള പെരുമാറലാണ് എൻ്റെ എല്ലാം.
അതെ അതെ.
എന്തും സാധാരണ ആൾക്കാർ വേസ്റ്റ് എന്ന് വിചാരിക്കുന്നതിനാണ് ഞാൻ മെയിൻ ഒരു റോ മെറ്റീരിയലായിട്ട് അതിനകത്ത് ഉപയോഗിക്കുക.
ഉം ഉം.
അപ്പം even including the people that I involve. ഇപ്പോൾ അമ്മുമ്മമാർ, അത് സ്വന്തം വീട്ടുകാർക്ക് പോലും നോക്കാൻ ബുദ്ധിമുട്ടൊക്കെ ആയിട്ടുള്ളവരെയാണ് ഓൾഡ് ഏജ് ഹോമിൽ കൊണ്ടാക്കുന്നത് അല്ലേ. അവരുടെ അടുത്തുനിന്ന് ഇനി ഒന്നും കിട്ടാനില്ല, അവർ there kind of ഇനി കോൺട്രിബ്യൂട്ടേഴ്സ് ആവാനേ പോണില്ല അവർ തരത്തിൽ വിചാരിക്കും നമ്മൾ അമ്മൂമ്മത്തിരി അവർക്ക് കൊണ്ട് കൊടുക്കുന്നത്.
അതെ. ഉം. ഉം ഉം.
അവരും ഫിനാൻഷ്യലി മെയിൻ സ്ട്രീമിലേക്ക് അവർ കോൺട്രിബ്യൂട്ട് ചെയ്ത് തുടങ്ങി. അവരും 5000 6000 രൂപ മാസം ഉണ്ടാക്കുന്ന സ്ഥിതിയിലേക്കാണ് വരുന്നത്.
ഉം. അതെ. അപ്പൊ അവർക്കൊരു കിക്ക് ഉണ്ടാവും, ഒരു ഏർണിങ്സ് ഉണ്ടാവുമ്പോഴത്തേക്ക്.
അപ്പം ഡിപ്പെൻഡൻറ്റ് മെമ്പേഴ്സിൽ നിന്ന് ഉണ്ട്. അപ്പോൾ അവർ ഡിപ്പെൻഡൻറ്റ് മെമ്പേഴ്സ് ഓഫ് സൊസൈറ്റിയിൽ നിന്ന് അവർ എന്താ കോൺട്രിബ്യൂട്ടിങ് മെമ്പേഴ്സ് ഓഫ് the സൊസൈറ്റിയായി മാറുക.
അതെ
അപ്പോൾ ആർക്കും വേണ്ടാത്തവരെ അല്ല, അല്ലെങ്കിൽ അവരെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റാത്തവരെ അല്ല, അവർ they are still capable of contributing to the society.
അതെ. ഇപ്പൊ ചേന്ദമംഗലം പാവ, ചേക്കുട്ടി പാവയാണെങ്കിലും ഒന്നും ഒരു പ്രയോജനവും ഉണ്ടായില്ല.
അതെ അതെ അതെ
വെള്ളപ്പൊക്കം വന്ന് ചെളിയിൽ പൂണ്ടുപോയ തുണികൾ.
തുണികൾ.
പിറ്റേ ദിവസം കത്തിക്കാൻ വെച്ചിരുന്ന, അതുകൊണ്ട് നമുക്ക് 2-3 മണിക്കൂറിനുള്ളിൽ ആ കുഞ്ഞിനെ <laughs> ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടി വന്നതാ.
അതെ അതെ അതെ, അതിപ്പോ ഇന്റർനാഷണൽ പാവക്കുട്ടികളായി മാറി.
അതെ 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 അതെ
അല്ല, ഇപ്പം അതിനകത്തൊക്കെ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം ഈ തുണി വെച്ച് പാവ ഉണ്ടാക്കാമെന്ന് മലയാളിക്ക് അറിയാം, അല്ലെങ്കിൽ ഒരു തിരി എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് മലയാളികൾക്കറിയാം.
അതെ.
മാം നേരത്തെ പറഞ്ഞ പോലെ റീപ്ലേറ്റ് ചെയ്യുന്ന സംഭവം ഉണ്ടല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ ഇത് ഈ ഒരു ഐഡിയ, കാരണം നമുക്കിപ്പം തിരി ഉണ്ടാക്കാം, തിരി ഉണ്ടാക്കി വിൽക്കാം എന്ന് പറഞ്ഞാൽ അതൊരു ബിസിനസ് സംരംഭമായി മാറ്റാൻ പറ്റുമോ ചോദിച്ചാൽ പറ്റുമായിരിക്കും. പക്ഷേ റിസ്ക് ഫാക്ടർ കൂടുതൽ. കാരണം ഒരു തിരി ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്രമാത്രം തിരി കേരളത്തിൽ വിറ്റ് പോകുന്നൊരു സംഭവം ഉണ്ടല്ലോ. അപ്പം ഇതെങ്ങനെയാണ് പ്ലാൻ ചെയ്യുന്നത്? കാരണം ഈ ഒരു സാധനം ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മുമ്പിലുണ്ട്.
നമുക്കതിലാണ് ഇന്നോവേഷൻ്റെ ആവശ്യം. ഇപ്പം പതിനായിരക്കണക്കിന് നമുക്ക് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഉണ്ടാക്കി തിരി ഇവിടെ വന്ന് ഡംപ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനകത്ത് എങ്ങനെ നമുക്കൊരു USP വേണം. ആ യുണീക്ക് സെല്ലിംഗ് പോയിന്റ് എന്തായിരിക്കും? എനിക്ക് പലപ്പോഴും ഞാൻ പറയും, എനിക്ക് യുണീക്ക് സെല്ലിംഗ് പോയിന്റ് അല്ല, യുണീക്ക് സോൾവിങ് പോയിന്റ് ആണ് എൻ്റെ എല്ലാം. I see a problem, then this becomes a unique solution എന്നുള്ളതല്ലേ.
അതാണ് ഇപ്പം നമ്മൾ പറഞ്ഞല്ലേ, ഇപ്പോൾ നമ്മുടെ കൺമുമ്പിൽ ഈ ഒരു ബുക്കാണ് കിടക്കുന്നതെങ്കിൽ ആ ബുക്കിനെ എന്ത് ചെയ്യാമെന്ന് ആലോചിക്കുമ്പോൾ ഒരു ഐഡിയ ക്രിയേറ്റ് ചെയ്യും.
ഇതുവരെ ആൾക്കാർ ചെയ്യാത്ത രീതിയിലും എന്നാൽ ആൾക്കാർക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാവുന്ന രീതിയിലും. ഇപ്പം unique solving point USP എന്ന് പറയുന്നത് ഞാനൊന്ന് റീഡിഫൈൻ ചെയ്തിരിക്കുക എൻ്റെ പ്രോഗ്രാം ഇതിനെല്ലാം ഇനിഷ്യേറ്റീവിന്. അതെന്താ വെച്ചാൽ അമ്മൂമ്മമാർക്ക് എന്ന് പറയുന്ന എല്ലാവർക്കും ഒരു സോഫ്റ്റ് കോർണറാണ് അമ്മൂമ്മമാരെന്ന് പറയുന്നത്. അപ്പോൾ പലർക്കും ഇല്ല, നഷ്ടപ്പെട്ടു പോയി, അവരുടെ ഒപ്പം ഇരിക്കാൻ പറ്റാതെയൊക്കെ ഇരിക്കുന്നവർക്ക് ഏതോ കോണിലുള്ള ഒരു അമ്മൂമ്മ ഉണ്ടാക്കുന്ന ഈ തിരി അവരും അതൊരെണ്ണം മേടിച്ചാൽ അവർക്ക് നേരിട്ട് ചെയ്യാൻ വയ്യാത്തൊരു സർവീസ് അല്ലെങ്കിൽ ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് അവർ ഓഫർ ചെയ്യുകയാണ്, അവരിലേക്ക് എത്തുകയാണ് എന്നുള്ളതിനൊരു ഈസി മെത്തേഡായി ഈ എന്താ ഒരു അവന്യൂ ആയി ഈ ഒരു തിരി മേടിച്ചാൽ. അപ്പോൾ നമ്മൾ അങ്ങനത്തെ ഇതാണ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്, സർവീസ് പ്രൊവൈഡ് ചെയ്യുക ഒരു തരത്തിൽ പറഞ്ഞാൽ. ഇപ്പോൾ വിത്ത് പേന, ആ പേന കൊടുക്കുമ്പോൾ നമുക്കൊക്കെ ഗ്രീൻ ഇനീഷ്യേറ്റീവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷേ എങ്ങനെ, എന്ത് മാറ്റിയിട്ടാണ്, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് പോയി പറമ്പിൽ കളച്ചാലാണോ ഇതാവുന്നത്? അപ്പോഴാണ് നമ്മളൊരു പേന കൊടുക്കുന്നത്. അതിനകത്താണെങ്കിൽ പേപ്പർ അപ്സൈക്കിൾ ചെയ്യുന്നു, അത് ചെയ്യുന്ന മുഴുവൻ സ്ത്രീകളാണ്. അതിൻ്റെ അകത്തൊരു വിത്ത് വയ്ക്കുന്നു, ആ വിത്ത് മരമാവുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോഴത്തേക്കും നമ്മളൊരു പേന മേടിച്ചാൽ നമ്മളൊരു ഗ്രീൻ വാറിയർ ആയി, മനസ്സിലായി? So it's making it easier for others to kind of just become a ഒരു ഈക്കോ വാറിയർ. 10 രൂപയ്ക്ക് അവരൊരു മരം നടുകയാണ്, അതിൻ്റെ ഒപ്പം ഇതെല്ലാം വരികയാണ്.
വരികയാണ്. ഈ പറഞ്ഞ പോലെ പ്രതിസന്ധികളാണല്ലോ ഏറ്റവും പ്രയാസമുള്ള കാര്യം. അതിനെ എങ്ങനെ ഓവർകം ചെയ്യുക, അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള തിങ്. മാമിൻ്റെ സിറ്റുവേഷൻ നോക്കുകയാണെങ്കിൽ മാമിൻ്റെ ഒട്ടുമിക്ക സംരംഭങ്ങളും പ്രതിസന്ധി സമയത്താണ്. അതെങ്ങനെയാണ് അത് അപ്പോഴാണ് അതിപ്പം ഫ്ലഡിൻ്റെ സമയത്താണെങ്കിലും കൊറോണയുടെ സമയത്താണെങ്കിലും എങ്ങനെയാണ് ആ സമയത്ത് ഇത്ര പോസിറ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നത്?
തുടങ്ങുന്നത് തന്നെ അപ്പോഴല്ലേ. ഞാൻ പറയും, ചൈനീസ് ആൾക്കാരുണ്ടല്ലോ, ചൈനീസ് ലാംഗ്വേജിൽ അവർ ക്രൈസിസ് എന്നുള്ളത് എഴുതുന്നത് 2 വര കൊണ്ടാണ് പോലും.
ആ ആ ആ രീതിയുണ്ട്.
എന്തോ ഒരു അവരുടെ രീതിയുണ്ടല്ലോ ആ പടം വരയ്ക്കുന്നത്, അതിനകത്ത് ഒരെണ്ണം അവർ പറയുന്നത്, നമ്മൾ ഈ ക്രൈസിസ് വരുമ്പം അതിനകത്ത് വരുന്ന കുറേ അപകടങ്ങളും കാര്യങ്ങളും നമ്മൾ അവെയർ ആയിരിക്കുമ്പോൾ തന്നെ do not miss the opportunity that comes with it.
ആ Okay, രണ്ടാമത്തെ വരെ.
അതാണ് രണ്ടാമത്തെ വര.
ഓക്കെ
അപ്പം ഞാൻ അതിനെ ഭയങ്കരമായിട്ട് അത് എമുലേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അതിനപ്പം ക്രൈസിസ് ഉണ്ട്, ശരി, അതൊരിടത്ത് നടക്കുന്നു. ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ കാരണം ഓപ്പർച്യൂണിറ്റി കംസ് വിത്ത് it, അതിൽ സംശയമില്ല. ഇപ്പോൾ നമ്മുടെ ചെയ്ത ഓരോന്നിലും ഇപ്പോൾ Shayya കോവിഡിൻ്റെ സമയത്ത് ചെയ്ത Mattress ആണെങ്കിലും ആ സമയത്ത് എത്രയോ ജനങ്ങൾക്ക് 19 കൺട്രീസിൽ നമ്മൾ ട്രെയിൻ ചെയ്തു ആ മാട്രസ് ഉണ്ടാക്കാനായിട്ട്.
Mattress. Mattress. Okay.
അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മുടെ എനിക്കൊന്ന് ഓറിയൻറ്റേഷൻ, നമ്മുടെ തോട്ട് പ്രോസസ്സിൻ്റെ ഒക്കെ ഒരു വലിയ ഒരു റിസൾട്ടാണ് ഇങ്ങനെ ഓരോ പ്രോജക്റ്റ് വരുന്നത്. പിന്നെ ഞാൻ എപ്പോഴും പറയും, എനിക്കൊരു ഇതായിട്ട് തോന്നുന്നത് വെച്ചാൽ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ ആക്രികൾച്ചറും അഗ്രികൾച്ചറുമാണ്. അപ്പം ആക്രിയിലാണ് എൻ്റെ ഒരു സ്പെഷ്യലൈസേഷൻ. അപ്പോൾ ഞാൻ I call myself an acriologist. ഒരു ടേം ഉണ്ടാക്കിയിട്ടുണ്ട് ആക്രിയോളജി എന്ന് പറഞ്ഞിട്ട്, the science of upcycling and recycling waste.
Recycling.
അപ്പോൾ ആ ആക്രി കൾച്ചർ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം എന്തിനു ചെയ്യുമ്പോഴും നമുക്ക് എങ്ങനെ അപ്സൈക്കിൾ ചെയ്യാം, റീസൈക്കിൾ ചെയ്യാം, റീയൂസ് ചെയ്യാം, റിപ്പയർ ചെയ്യാം, ഇത് ആലോചിച്ചിട്ടേ അത് ചെയ്ത് നോക്കിയിട്ടേ ഒരു സാധനം നമ്മൾ ഡിസ്കാർഡ് ചെയ്യാൻ പാടുള്ളൂ.
Okay.
അപ്പോൾ that has to be the culture forward. ഇല്ലെങ്കിൽ നമ്മുടെ റിസോഴ്സസ് എല്ലാം നമ്മൾ അങ്ങ് അറ്റം വരെ നശിപ്പിച്ചു അല്ലേ. അപ്പോൾ അത് റിപ്ലനിഷ് ചെയ്യാനായിട്ട് വലിയ വഴികളൊന്നുമില്ല. ഈ ഉണ്ടാക്കിയ ഡാമേജിനെ എത്ര കുറയ്ക്കാം അതിൻ്റെ ഡിഗ്രി എന്നുള്ളത് നമുക്കിനി ചെയ്യാൻ പറ്റുള്ളൂ. ആൻഡ് അഗ്രികൾച്ചർ ഫോർ ഷുവർ, നമ്മൾ വിഷമില്ലാത്ത സാധനങ്ങൾ നമ്മൾ തന്നെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള. അപ്പോൾ ഈ agriculture and agriculture has to be the way forward. ഒരു കാർണിവൽ ഫെസ്റ്റിവൽ ഒന്നുമല്ല ചെയ്യുന്നത്, വളരെ കുറച്ച് ഗ്രൂപ്പ് ഉള്ള ആൾക്കാരായിരിക്കും, പക്ഷെ വാല്യൂ ഭയങ്കരമായിരിക്കും.
മനസ്സിലായി. വാല്യൂ ഭയങ്കര.
They don't mind investing ഒരു 10,000 20,000 രൂപ.
കമ്മിങ് ബാക്ക് ടു നേച്ചർ എന്നൊക്കെ പറയുന്ന പോലെ ഒരു സാധനം.
അപ്പം തിരക്കില്ല, അവിടുത്തെ പശുക്കൾക്ക് അങ്ങനെ തന്നെ നടക്കാം, നമ്മൾ അവരെ ശല്യപ്പെടുത്താൻ പോണില്ല. പക്ഷെ നമുക്കും അതിനകത്തുനിന്ന് ഒരു നല്ല എക്സ്പീരിയൻസ് അതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന പോലെ.
ഇപ്പം എപ്പോഴും ഒബ്സർവ് ചെയ്യുമ്പോൾ ഒരു സ്ത്രീകൾക്ക് തുടങ്ങാൻ പറ്റുന്ന, ഈസി ആയിട്ട് തുടങ്ങാൻ പറ്റുന്ന, അവർ കൺമുമ്പിലുള്ളൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇപ്പം എല്ലാവരും പണ്ട് പോലെ സ്ത്രീകളാണോ അവർക്ക് തുടങ്ങാൻ പറ്റുന്ന ഏറ്റവും വലിയ പരിപാടി ഒരു അച്ചാർ ബിസിനസ് തുടങ്ങാം, അല്ലെങ്കിൽ മാക്സിമം ഒരു ഹോട്ടലിടാം. അല്ലെങ്കിൽ മാം കണ്ടിട്ടുള്ളതിൽ വെച്ച് സ്ത്രീകൾക്ക് ഈസിലി ചെയ്യാൻ പറ്റുന്ന അവർ കൺമുമ്പിലുള്ളൊരു ബിസിനസ് ഐഡിയ, ഇതുപോലത്തെ ഒരു ഇന്നോവേഷൻ പറയാൻ.
എവിടെയാണെന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്യും. ഇപ്പം ഞാൻ പലരോടും പറയും, നിങ്ങൾ തയ്യൽ ഒന്ന് പഠിക്കുക, ബേസിക്. കാരണം എപ്പോൾ തയ്യക്കടയിൽ പോയാലും അവർ ഹുക്ക് തയ്ക്കാൻ കൊണ്ടുപോയേക്കുവാ രണ്ട് അതിനുള്ള താമസം. ഞാൻ ഈ ഹുക്ക് തയ്ക്കുന്ന ഒരു 10 പേരായിട്ട് നിങ്ങളങ്ങ് എടുത്താലെന്താ? അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു 2-3 വീട്ടുകാർ തയ്യൽ കടകളിൽ നിന്ന് ഈ ഹുക്ക് തയ്ക്കാനും ബട്ടൺസ് തയ്ക്കാനും മാത്രം ഒന്നിരിക്കുക, എന്തുമാത്രം ജോലിയാണെന്നറിയാമോ അതിൻ്റെ അകത്ത്. പക്ഷേ നമ്മൾ ഓരോന്നിലും, അതുപോലെ ഞാൻ പണ്ട് പ്രിൻറ്റിങ് പ്രസ്സിലൊക്കെ ഓരോ വർക്കൊക്കെ ചെയ്യാനായിട്ടൊക്കെ ഓർഡറും കൊണ്ട് ചെല്ലുമ്പോൾ അവർ പറയും ഇതിൻ്റെ ഹോള് പഞ്ച് ചെയ്യാൻ അതിന് താമസമാണ്. അപ്പോൾ അനശ്വര പോലത്തെ അവിടെയൊക്കെ അവർക്ക് പഞ്ചിങ് മെഷീനുണ്ട്, പക്ഷെ അല്ലാത്ത സ്ഥലത്ത് അത് ഇല്ലായിരുന്നു.
മെഷീനുണ്ട്.
അപ്പം ഞാൻ പറയും, ചേട്ടാ ഇത് എനിക്ക് നമ്മൾ ഒരെണ്ണത്തിനകത്ത് ഇറങ്ങിത്തിരിക്കുമ്പോൾ 10 ജോലി ഞാൻ അതിനകത്ത് കാണുക ഒരാൾക്ക് ചെയ്യാനുള്ളത്. അപ്പം നമുക്കുള്ള ഇൻട്രസ്റ്റ് അനുസരിച്ചും കൂടിയാണ്. അപ്പം ഞാൻ പലപ്പോഴും ആൾക്കാർ പറയും, നിങ്ങൾ എന്തെങ്കിലും ചെയ്തു തുടങ്ങുക, ആ ചെയ്തു തുടങ്ങുന്നതിൽ നിന്ന് നിങ്ങൾക്ക് 10 ജോലിയുടെ ഓപ്പർച്യൂണിറ്റി വേറെ കണ്ടു കിട്ടാൻ പറ്റും. ഇപ്പോൾ നമ്മളൊരു പേനയുടെ സാധനം ഉണ്ടാക്കുമ്പോഴാണെങ്കിൽ ആ പേപ്പർ കട്ടിങ്ങിന് വേണ്ടിയിട്ട് എത്ര സമയം വെയിറ്റ് ചെയ്യണമായിരുന്നു എന്നറിയോ ഒരു പ്രസ്സിലൊക്കെ ചെന്നാൽ. അപ്പോൾ എനിക്ക് ചേട്ടാ ഏതെങ്കിലും ഒരു സ്ത്രീ ആണെങ്കിൽ പോലും ഇങ്ങനെ കൈ കൊണ്ട് കട്ട് ചെയ്യുന്ന ആ സാധനം ഉണ്ടാക്കിയാൽ മതി.
കൈ
പക്ഷേ നമ്മൾ ഇതിനകത്ത് ഇറങ്ങി തിരിച്ചില്ലെങ്കിൽ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റി മിസ് ചെയ്യുന്നത് നമ്മൾ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് എനിക്ക് ജോലി ഇല്ലാതെ ഇല്ലാന്ന് പറഞ്ഞിട്ടല്ല, നിങ്ങൾ വോളണ്ടിയർ ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്. അപ്പോൾ വോളണ്ടിയർ ചെയ്തിട്ടാണ് എനിക്ക് ഏറ്റവും കൂടുതൽ എക്സ്പോഷർ ഉണ്ടായത്. ഇപ്പം വേൾഡ് ആയുർവേദ കോൺഗ്രസ് എന്ന് പറഞ്ഞിട്ട് അതിന് വോളണ്ടിയർ ചെയ്യാൻ പോയി. ആ സമയത്ത് ഒക്കെ കൊണ്ടാണ് ഈ വിത്ത് പേനയിലെ ഈ വിത്ത് എന്നുള്ളതിൻ്റെ പോലൊരു തോട്ട് എനിക്ക് വരുന്നത്.
പറ്റുന്നത്.
അപ്പോൾ ആ വെച്ചാൽ ഒരു ആയുർവേദ ഒരു ഇതാണെങ്കിൽ അപ്പോൾ അങ്ങനെയാണ് അഗസ്ത്യമരത്തിൻ്റെ വിത്ത് കിട്ടാനുള്ള ഇൻഫർമേഷൻ വരുന്നത്. ഞാനൊരു ഡിസൈനറായിട്ടുള്ള ഒരാൾ, എനിക്ക് ആയുർവേദ കോൺഗ്രസിന് വേണ്ടി ഒരു കാര്യമില്ല.
കാര്യമില്ല.
പക്ഷെ അവിടെ പോയി ഭോപ്പാലിലും എല്ലാം പോയി 4-5 ദിവസം ഫുൾ വോളണ്ടിയർ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന നെറ്റ് കണക്ഷൻസ്, ആ നെറ്റ്വർക്കിംഗ്, ഇങ്ങനത്തെ ഒരിക്കലും അതർവൈസ് കിട്ടാത്ത ഒരു ക്രോസ് നോളജ് ഷെയറിങ്, ഇതൊക്കെ ഞാൻ പറയാം. അതുകൊണ്ട് വീട്ടിൽ ഇരിക്കാതെ നിങ്ങൾ ഇറങ്ങി പുറപ്പെടും എന്തിനെങ്കിലും. അപ്പം ഈ സ്ത്രീകൾക്ക് എന്താണെന്നുള്ളതനുസരിച്ച് അങ്ങനെ ചോദിച്ചാൽ അവരുടെ ആപ്റ്റിറ്റ്യൂഡാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഇപ്പം ഞാനിപ്പോൾ ഈ ബട്ടൺസ് തയ്ക്കുന്നത് പറഞ്ഞെന്ന് വെച്ചാൽ തയ്യലുമായിട്ട് ഒരു ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടായിരിക്കും.
അപ്പോൾ പക്ഷെ എന്താണ് അവർക്ക് ഇൻട്രസ്റ്റ് എന്നുള്ളത് അറിയണമെങ്കിൽ അവരിങ്ങനത്തെ കുറേ ഇപ്പം പള്ളിയിൽ എന്തെങ്കിലും പരിപാടി, അമ്പലത്തിൽ പരിപാടി, പഞ്ചായത്തിൽ എന്തെങ്കിലും ഇറങ്ങിത്തിരിക്കുന്നേ. അപ്പോഴായിരിക്കും അവിടെ ആയിരുന്നു, ഓ ശരി ഈ ഗ്ലാസ് ഇങ്ങനെ പാക്ക് ചെയ്ത് കൊടുക്കുന്നതിന് വേറൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടല്ലോ. Wherever you see a gap that can be business. ഞാൻ പറഞ്ഞു ഒരു ഹുക്കിന് നിങ്ങൾ 10 രൂപ വെച്ചോന്നേ, അല്ലെങ്കിൽ ഒരു 5 രൂപ വെച്ചോന്നേ, 50 രൂപ 900,000 റുപ്പീസാണ് ഇന്നത്തെ തയ്യക്കൂലി.
ഉണ്ട്.
അതിനകത്തൊരു 20 ബട്ടൺ വെക്കുന്നതിൻ്റെ 200 രൂപ തരാൻ ആർക്കും ബുദ്ധിമുട്ടില്ല. ആ സമയത്ത് ഡെലിവറി ചെയ്യാന്നുള്ളതാണ് അവർക്ക് കൂടുതൽ ക്രൂഷ്യലായിട്ടുള്ള സംഗതി.
കൂടുതൽ വിഷയം
പക്ഷെ ഇങ്ങനെ പോകുമ്പം നമുക്ക് മിക്കവാറും ഒന്ന് വെയിറ്റ് ചെയ്യണേ, ബട്ടൺസ് വയ്ക്കുക എന്ന് പറയും അല്ലേ, നമ്മളെല്ലാം വെയിറ്റ് ചെയ്യുന്ന ലാസ്റ്റ് മിനിറ്റ് അവരുടെ തയ്യലിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും, ദൈവമേ ഇതൊന്ന് ഔട്ട്സോഴ്സ് ചെയ്തിരുന്നെങ്കിൽ. പക്ഷെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്ന് അറിയോ, അല്ലെങ്കിൽ അതിനൊരു ബിസിനസ് ആക്കാമെന്നോ കൺവേർട്ട് ചെയ്യാമെന്നോ ഉള്ളൊരു ചിന്ത വരണമെങ്കിൽ നമ്മൾ ആരുമായിട്ടാണ് സറൗണ്ട് ചെയ്യുന്നത്, നമ്മുടെ ഫ്രണ്ട്, നമ്മുടെ കമ്പനി ആരാണ്, who do you talk to, what are the kind of videos that you see. അപ്പോൾ ഞാൻ ഇൻറ്റീരിയർ ഈ ഡിസൈനിങ് സംഗതി, അപ്പോൾ രണ്ട് വീട് പണിയുന്നുണ്ട്, അപ്പം അതിൽ ഞാൻ ചുമ്മാ ഡിസൈനിൻ്റെ പോയി നോക്കുമ്പോൾ ലോകത്ത് എവിടെയുമുള്ള ഡിസൈൻസ് നമുക്ക് കിട്ടും. ഇനി ബാലിന്ന് അങ്ങനെ ഒരെണ്ണം നോക്കിയാൽ അത് മാത്രം കൊണ്ട് കുമിയും അല്ലേ.
കിട്ടും.
അപ്പോൾ ഏറ്റവും ഐഡിയയിൽ ഏതൊക്കെയോ ആൾക്കാർ നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ട് നമുക്ക് മെറ്റീരിയൽ തന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ നമ്മളത് അറിഞ്ഞില്ല, അയ്യോ ഇതിൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. സെർച്ച് ചെയ്യണമെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ അറിയണം.
അറിയണം.
അതിന് നമ്മൾ അങ്ങനത്തെ തരം ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം,
ഇപ്പം മാഡം പറഞ്ഞു ചായ് വാഗമണ്ണിൽ കുറേ ഇന്നോവേറ്റീവ് ഐഡിയാസ് കൊണ്ടുവരുന്നുണ്ടെന്ന്. അപ്പോൾ ഓരോ ദിവസവും മുമ്പ് പറഞ്ഞ ഒരു പ്രാവശ്യം പറഞ്ഞു മാഡം, പട്ടം പറത്തുന്നുണ്ട്, അതുപോലെ ക്ലേ, ഇതൊക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആളുകൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹിസ്റ്ററി, നമ്മുടെ ഇതെന്നതിന് പറയുന്നത് നമ്മുടെ
നമ്മുടെ കൾച്ചറിനെ കുറിച്ചും ഹെറിറ്റേജിനെ
കൾച്ചറിനെ കുറിച്ച്.
കൾച്ചറിനെ പറ്റിയൊക്കെ. അതെ, അപ്പൊ എന്തൊക്കെയാണ് പുതിയ പുതിയ ഇന്നോവേറ്റീവ്സ് കൊണ്ടുവരുന്നത്?
കുറിച്ചും ഒക്കെ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഇതിങ്ങനെ വെച്ചാൽ ഒരു 2-3 ദിവസത്തെ ഒരു ഇവൻ്റായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ തവണ ചെയ്തപ്പം അതിൻ്റെ അകത്ത് ഓഫ് റോഡിങ്ങിൻ്റെ കുട്ടികളെ കൊണ്ടുവന്നിരുന്നു. ഓഫ് റോഡിങ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണയായിരിക്കും കുറേ ഒരു ഉത്തരവാദിത്തം എടുക്കാത്ത അടിപൊളി പിള്ളേരെന്നുള്ളത്.
അതെ, മലയും കല്ലും ഒക്കെ ആയിട്ട്.
ഇത് ലെക്ചറേഴ്സ് ആയിരുന്നു, ഡോക്ടേഴ്സ് ആയിരുന്നു, ബിസിനസ്മെൻ
ഓ.
അത് ശരി.
ആയിരുന്നു. അവർ ഓവർലാൻഡിങ് സ്റ്റോറീസാണ് അവർ പറയുന്നത്. അതായത് ഇവർ വണ്ടിയോടുള്ള ഇഷ്ടം, ഡ്രൈവിങ്ങിനോടുള്ള പാഷൻ കാരണം വണ്ടിയും കൊണ്ട് ഇറങ്ങുന്നവരാണ്. അവർ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ കാട്ടിക്കൂടെയൊക്കെ പോകുമ്പോൾ ഏറ്റവും കണ്ടിട്ടില്ലാത്തൊരു തരം തവളയുടെ സ്പീഷീസിനെ ചിലപ്പോൾ കണ്ടുപിടിക്കുന്നത്, അതൊരു ഡിസ്കവറി ചാനൽ അയച്ചു കൊടുക്കുകയാണ്.
ഓക്കെ.
ആ ആ ആ.
അവർ ഏതെല്ലാം തരത്തിൽ ആൾക്കാർക്ക് ഹെൽപ്പ് ചെയ്യാം എന്നുള്ളതൊരു തരത്തിൽ നമ്മളത് വയനാട്ടിലെല്ലാം കണ്ടു. അപ്പം അത് കൂടാതെ ഇങ്ങനത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില ഇൻഫർമേഷൻ അവർ കൊണ്ടുവരും.
ഉം, ഉം.
അപ്പം അതിനെ ഒരു തയ്യലൊക്കെ ഇഷ്ടപ്പെടുന്ന ഡിസൈനർ ചെയ്യുന്നത് പോലത്തെ ഒരു സംഗതിയായിട്ട് നോക്കേണ്ട കാര്യമുള്ളൂ. പക്ഷെ നമ്മൾ വിചാരിക്കുന്നവർ അലമ്പ് പിള്ളേർ അങ്ങനെ ഇങ്ങനെ, പക്ഷെ വളരെ സീരിയസ് ആയിട്ടുള്ള ആൾക്കാർ ഇതിനകത്ത് ഇറങ്ങുന്നവരുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സെഷൻ ഉണ്ടായിരുന്നു. അപ്പം അങ്ങ് മലയുടെ മുകളിൽ അങ്ങനെയൊക്കെ ഞാൻ അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ഒരു വണ്ടിക്കകത്തൊരു സെറ്റ് മുണ്ട് എടുത്ത് നോക്കുമ്പോൾ എൻ്റെ അമ്മയാണ് കയറി വരുന്നത്.
ആഹാ.
അപ്പോൾ അതായത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല അമ്മയ്ക്ക് ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന്. പക്ഷേ അമ്മ ഒരു വണ്ടി കയറിപ്പോയപ്പോൾ അന്ന് ഞാനും she 77
ഉം,
<laughs>
മനസ്സിലായി.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഇതിനകത്തെല്ലാം താല്പര്യമുണ്ട്. പക്ഷെ നമ്മളങ്ങ് വിചാരിക്കുകയാണ് ഇന്നവർക്ക് ഇന്നതേ ഉള്ളൂ, മറ്റവർക്ക് ഇതേ ഇഷ്ടമുള്ളൂ.
ഉള്ളൂ.
പിന്നെ അവിടെ ലോറി ബേക്കറിൻ്റെ കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ പുള്ളിയുടെ വീട് വാഗമണിലാണ്.
ഓക്കെ
ഉം, ഉം.
അത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് പോലും അറിഞ്ഞൂടാ.
ശരി.
<laughs>
അപ്പോൾ അതിലേക്കൊരു വാക്ക്.
ആ ഹാ ഹാ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ്, അദ്ദേഹം താമസിച്ചിരുന്നൊരു കെട്ടിടമാണ്. അപ്പോൾ അതിൽ കൂടുതൽ നമുക്ക് ഒത്തൻറ്റിക്കായിട്ട് എന്താ ഇത് കാണിച്ചു കൊടുക്കാൻ പറ്റുക.
ഓക്കെ.
അപ്പോൾ അതിനെ പറ്റിയിട്ട് ഉള്ള സംഗതി ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ വൈകിട്ട് ഒരു ക്യൂറേറ്റഡ് ചീസും അതുമൊക്കെ ആയിട്ടുള്ള ഒരു ക്യൂറേറ്റഡ്. പിന്നെ ഒരു ദിവസം ഒരു ലീഫ് പ്ലക്കറിൻ്റെ വീടിനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മേക്ക് ഓവർ ചെയ്തു. അപ്പോൾ ഒരു വീട്ടിൽ ഞാൻ പോകുമ്പോഴത്തേക്ക് അവിടെ 6 പേര് താമസിക്കുന്നുണ്ട്, 6 കട്ടിലുണ്ട്, എല്ലാം കൂടെ 200 സ്ക്വയർ ഫീറ്റ് കഷ്ടി ആ വീടുള്ളൂ,
ഓ, okay okay okay
ഉം.
6 പേര്. അപ്പോൾ ഞാൻ നോക്കുമ്പം അവരുടെ ഫാൻ എടുത്തിട്ട് അവർ കട്ടിലിൻ്റെ മുകളിലാണ് വെച്ചിരിക്കുന്നത്, ഫ്ലോർ സ്പേസ് ഇല്ല.
okay okay.
Just imagine. അപ്പോൾ കഴിക്കുന്ന എല്ലാം ചമ്പറം പടിഞ്ഞിരുന്ന് കട്ടിലിരുന്നിട്ടാണ് കഴിക്കുന്നത്, ഫ്ലോർ സ്പേസില്ല.
ഉം, ഉം.
അപ്പോൾ ഞാൻ ആസ് ആൻ ഇൻറ്റീരിയർ ഡിസൈനർ ഞാൻ ഒറ്റയടിക്ക് എനിക്ക് മനസ്സിലായത് എൻ്റെ ഇതിൽ വന്നതെന്ന് വെച്ചാൽ ഇവർ ഹൈറ്റ് എന്ന് പറയുന്നത് ഫാക്ടറിങ് ചെയ്തിട്ടേ ഇല്ല. അപ്പം ഈ പരത്തി ഇടുന്നതിന് പകരം ഒരെണ്ണത്തിനെ മുകളിലാക്കിയാൽ തന്നെ കട്ടിൽ മാറ്റാം.
മാറ്റാം.
അപ്പോൾ എന്ത് വെച്ചാൽ നമ്മളൊരു ബങ്ക് ബെഡ് പണിത് കൊടുത്തു ആ ഫസ്റ്റ് എപ്പിസോഡിൽ.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവിടെ തന്നെ ഇട്ട് അവിടെ തന്നെ ഇരുന്ന് വെൽഡ് ചെയ്ത് അങ്ങനെ അവരുടെ അളവ് എടുത്തെടുത്ത് ആ ബങ്ക് ബെഡ് ഉണ്ടാക്കി കൊടുത്തപ്പോൾ രണ്ടുപേർക്ക് അവിടെ കിടക്കാം, അമ്മൂമ്മ താഴെയും പിള്ളേർ മുകളിലും, 2 കട്ടിൽ അവിടെ നിന്ന് മാറി.
ഉം, ഉം. അതെ. ആ.
ജസ്റ്റ് ഇമാജിൻ അവർക്ക് അവിടെ സ്പേസ്
സ്പേസ്,
സ്പേസ് വന്നു.
എന്തോരം വന്ന്.
ഉം.
വേറൊരു മുറിയിലുണ്ടായിരുന്നതിനെ നമ്മളൊരു ഫോൾഡബിൾ ബെഡാക്കി മാറ്റി. അപ്പോൾ പകൽ അവർക്കത് ഫ്ലിപ്പ് ഇങ്ങനെ താഴോട്ടിടാം.
ഉം.
അപ്പോഴും ഒരു 3 അടിയോളം കിട്ടും. 3 അടി എന്ന് പറയുന്ന ആകെ 6 അടിയുള്ള സ്ഥലത്ത് 2 അടി 3 അടി is A big space അല്ലേ.
ബിഗ് സ്പേസ്
അപ്പോൾ അങ്ങനത്തെ ഇൻ്റർവെൻഷൻ വന്നു. അപ്പോൾ നമ്മൾ ഒരു സ്ഥലത്തല്ലാതെ പോകുമ്പോൾ കാണുന്ന സംഗതിയല്ല.
ഉം, ഉം.
രണ്ടാമത്തേലാണെങ്കിൽ നമ്മൾ ലൂം കൊണ്ടുവന്നിട്ട് മാസ്റ്റർ വീവറിൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അവർക്കൊന്നും ലൂമെന്നൊന്നും പറയുന്ന തറിയൊന്നും നേരിട്ട് കണ്ടിട്ടേ ഇല്ല.
ഉം, ഉം, ഉം.
കണ്ടിട്ടേ ഇല്ല.
അപ്പോൾ ഈ തുണി എങ്ങനെ ഉണ്ടാവുന്നു? അപ്പം ഞാൻ പറഞ്ഞു ഇതിനകത്ത് വെക്കേഷൻ ടൈമും കൂടെ ആയതുകൊണ്ട് കുട്ടികളെ മുഴുവൻ നമ്മൾ ആ ഏരിയയിലുള്ളവരെ കൊണ്ടുവന്നിരുന്നു. അതിനകത്ത് ഒരാൾക്കൊരു ഡിസൈനർ ആവാൻ പറ്റുമെങ്കിൽ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ,
അതെ.
കാരണം ഞാനൊക്കെ എപ്പോഴും ഞാൻ പറയും എക്സ്പോഷറിൻ്റെ പ്രോഡക്റ്റാണ് ഞാനൊക്കെ. നമ്മൾ കണ്ടതുകൊണ്ട് മാത്രമാണ് അടുത്ത് എന്ത് ചെയ്യണം എന്നുള്ളൊരു ഇത് മനസ്സിലായിട്ടുള്ളൂ.
മാത്രം
അതെ.
അപ്പോൾ ആ എക്സ്പോഷർ കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും ലീസ്റ്റായിട്ട് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നൊരു സംഗതി.
ഉം, ഉം.
പിന്നെ ചെസ്സിൻ്റെ മാസ്റ്റർ ക്ലാസ് കൊണ്ടുവന്നു. അപ്പോൾ അത് ആ കുട്ടികൾക്കൊരു ഭയങ്കര രസം. അപ്പോൾ അവർക്ക് ഗുകേഷിൻ്റെ പേര് വരെ അറിയാം, അവർ
ഉം.
അറിയാം.
ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവർ നോക്കുമ്പോൾ അതോ ഒരു എക്സ്പേർട്ട് ഒരു ആൾ വന്നിട്ട് ഇത് പഠിപ്പിക്കുകയാണ്. പിന്നെ ആണ് ഈ കൈറ്റ് ഫ്ലൈയിങ്.
ഉം. ഉം.
അപ്പോൾ അതൊരു സിമ്പിൾ സാധനമല്ലേ കൈറ്റ് ഫ്ലൈ. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്തിനാ ചെയ്തതെന്ന് വെച്ചാൽ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ഉണ്ണികൃഷ്ണൻ, അങ്ങേര് ട്രോമറ്റൈസ്ഡ് ആയിട്ടുള്ള വാർ ഹിറ്റ് സോൺസിലെ കുട്ടികളുടെ കൗൺസിലറാണ്, ഡോക്ടറാണ്.
ഉം. ഉവ്വ്.
അപ്പോൾ അങ്ങേര് വേൾഡ് ലീഡേഴ്സിനോട് അഭ്യർത്ഥിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊന്ന് ഈ യുദ്ധം നിർത്ത്, എൻ്റെ കുട്ടികൾക്ക് പട്ടം പറത്തണം.
ഉം.
അപ്പോൾ ഈ പട്ടം പറത്തുക എന്ന് പറയുന്ന ഇത്രയും സിമ്പിൾ സാധനം പോലും അവിടുത്തെ കുഞ്ഞുങ്ങൾക്കൊരു സ്വപ്നമാണ്. കാരണം അവർ മുകളിലേക്ക് സ്കൈ നോക്കുമ്പോൾ അവർ കാണുന്ന റോക്കറ്റും ബോംബും വന്ന് വീഴുന്നതാണ്. അവർക്ക് മുകളിലേക്ക് നോക്കാൻ പേടി.
ഉം.
അപ്പം അത്രയും നമ്മൾ കൈറ്റ് ഫ്ലൈ അതിപ്പോൾ എപ്പോൾ നമുക്ക് ഉണ്ടാക്കി പറപ്പിക്കാലോ എന്ന് പറയുന്നത് പോലും വിദൂര സ്വപ്നമാണ് അവിടുത്തെ കുട്ടികൾക്ക്.
അതെ.
അപ്പോൾ ഈ കുട്ടികളോട് നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യിപ്പിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ ചെയ്യുന്ന നിങ്ങൾക്കൊരു തമാശ കാര്യമായിരിക്കാം, പക്ഷേ ഇതുപോലും റീച്ചബിൾ അല്ലാത്ത ഒരു വലിയ ഗ്രൂപ്പ് ഓഫ് കുട്ടികൾ just on the other side of the globe ഉണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇത് ഓരോന്ന് ചെയ്യുമ്പോൾ നമ്മൾ എത്രത്തോളം ഗ്രാറ്റിറ്റ്യൂഡ് നമുക്ക് വേണം, നമ്മൾ എന്തുമാത്രം ഭാഗ്യം ചെയ്തവരാണെന്നുള്ളതിൻ്റെ.
അതെ.
അപ്പോൾ അങ്ങനെ ഓരോന്ന് പറയുമ്പോൾ മാത്രമേ അവർക്ക് ഉള്ളതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ അവർക്ക് അയ്യോ ഞങ്ങൾക്ക് വൈഫൈ ഇല്ല, അതില്ല, ഇതില്ല എന്ന് പറയുന്ന കുറ്റങ്ങളെ പറയാനുണ്ടാവുള്ളൂ.
ഉം.
എന്തൊക്കെയാണ് നമുക്കുള്ളതെന്നുള്ളത് അവർക്ക് ചിലപ്പം തിരിച്ചറിവുണ്ടാവില്ല.
ഉം. അതെ.
അപ്പം ഞാൻ എപ്പോഴും പറയും, എൻ്റെ ബ്രിങ്ങിങ് അപ്പിൽ ഒത്തിരി പേരൻസ് അത് ചെയ്തിട്ടുണ്ട്, how to count your blessings, അപ്പോൾ and make those blessings count എന്നുള്ളത്.
തീർച്ചയായിട്ടും. ഉം. ഉം. അതെ.
അപ്പോൾ അത് നമ്മുടെ ഇതിലേക്ക് ഫോം ചെയ്യാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഓരോന്നിനകത്തും.
ഉം. ഉം.
ഈ ഓപ്പർച്യൂണിറ്റീസ് എങ്ങനെ മാം കണ്ടെത്തുന്നത്? കാരണം ഇതിപ്പോൾ
അയ്യോ അതേ ഉള്ളൂ എല്ലായിടത്തും.
അതെ അതെ.
അല്ല, നമ്മൾ നോക്കുമ്പോഴേ നമ്മളിപ്പോൾ നോക്കുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ്, പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന ഒരു ബിൽഡിങ്, അപ്പോൾ അതിൽ ഇങ്ങനെ ആക്കാവുന്ന ഒരു ഐഡിയ ഉണ്ടല്ലോ.
അതെനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ പറഞ്ഞ പോലെ എക്സ്പോഷറിന് വലിയൊരു റോളുണ്ട്. ഇപ്പം നമ്മൾ ടസ്കനിയിലോ അല്ലെങ്കിൽ വേറെ, ഇപ്പം ടസ്കനിയിൽ ഒരു തവണ പോയതുകൊണ്ടൊന്നും നമുക്കിത് കിട്ടില്ല.
റോളുണ്ട്.
പക്ഷെ ഞാൻ സെർച്ച് ചെയ്യുന്നത് മുഴുവൻ ഈ ടൈപ്പ് റീൽസും സംഗതികളും ആയിരിക്കാം.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഓരോന്ന് കാണുമ്പോൾ നമുക്ക് കൊതിയായിട്ടുള്ള കുറേ സാധനങ്ങളുണ്ട്.
ഉം.
അതുകൊണ്ടായിരിക്കും ആ ബിൽഡിംഗ് കണ്ടപ്പോൾ പെട്ടെന്ന് അത് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് എന്തുമാത്രം നമ്മുടെ മനസ്സിൽ ഓൾറെഡി ഉണ്ട് ഈ ഫയൽസ് കിടക്കുന്നുണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് ഒരെണ്ണം കാണുമ്പോൾ ഓപ്പൺ ചെയ്ത് വരാൻ പറ്റും. അപ്പോൾ ആവശ്യമില്ലാത്ത സമയത്ത് ഇതെല്ലാം നോക്കി ഒന്ന് കണ്ടുപിടിച്ച് വെക്കുകയാണെങ്കിൽ അത് ഈ ഇതിനകത്തൊക്കെ കാണുന്ന ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മനസ്സിൽ വന്ന് കയറുന്നുണ്ടെന്നുള്ളത് ഇങ്ങനെ ഓരോന്ന് ഓപ്പർച്യൂണിറ്റി ആയിട്ട് അതിനെ മാറ്റുമ്പോഴാണ് എനിക്ക് തന്നെ മനസ്സിലാവുന്നത്.
പക്ഷെ നമുക്കതൊരു ബിസിനസ്സബിൾ ആക്കാൻ പറ്റുമെന്നുള്ളൊരു ഐഡിയ ഉണ്ടല്ലോ, അതെങ്ങനെ മാം? കാരണം നമ്മളിപ്പോൾ ഒരു ഐഡിയ തോന്നാം, ഓക്കെ, പറഞ്ഞ ഒരു സീഡ് പെൻ കൊടുക്കാം, അല്ലെങ്കിൽ പെന്ന് കൊടുക്കാം, അല്ലെങ്കിൽ അമ്മൂമ്മത്തിരി കൊടുക്കാം, ഇതൊക്കെ പറയുമ്പോൾ അതിനകത്തൊരു ബിസിനസ്സബിൾ ഫാക്ടർ ഉണ്ടല്ലോ, ഒരു റവന്യൂ ഫാക്ടർ ഉണ്ടല്ലോ, അതെങ്ങനെയാണ് ബിസിനസ്സബിൾ ആക്കുന്നത്?
അഗെയിൻ ഇപ്പം ആദ്യം തന്നെ ഇപ്പം ഞാനത് മേടിക്കുമോ എന്നുള്ളൊരു തോട്ട് വരും.
ഉം, ഉം, ഉം,
മേടിക്കണമെങ്കിൽ എന്താണ്, what are the factors. അപ്പോൾ ആ ഇതുണ്ടെങ്കിൽ നമ്മളെപ്പോലെ തന്നെ വിശ്വസിക്കുന്ന വേറെ 10,000 പേരുണ്ടെന്നുള്ളതൊരു ഉറപ്പുണ്ട്.
ഉം,
പിന്നെ നമ്മൾ ഒത്തിരി തരം മോഡൽസ് നോക്കുമല്ലേ, ഈ സ്റ്റോറി ടെല്ലിങ്ങിലെ ഇന്ന ഒരു യുണീക്നെസ് കൊണ്ട് നമുക്ക് എങ്ങനെ അതിന് ഇമോഷണൽ ഇത് വെച്ചിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും.
ഉം.
അതാണ് അമ്മൂമ്മത്തിരിയിൽ കംപ്ലീറ്റ്ലി ആ ഇമോഷണൽ ഒരു സാധനമാണ് വർക്ക്
ഉം. ഉം.
കണക്റ്റാണ്, നൊസ്റ്റാൾജിയ കളക്ട് ചെയ്ത്
ചെയ്യുന്നത്. നല്ലതായിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിനകത്ത് ജെനുവിനായിട്ട്, നമ്മളതിനകത്ത് തട്ടിപ്പും പരിപാടിയില്ലല്ലോ, ജെനുവിനായിട്ട് അവർ തന്നെ ചെയ്യുന്നു, അത് കൊടുക്കുന്നു. അങ്ങനെ ഇപ്പോൾ ഇത് ചെയ്യുമ്പോഴാണെങ്കിൽ ഇപ്പോൾ ചായ വാഗമണ്ട് ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനത്തെ പ്ലാറ്റ്ഫോംസിൻ്റെ ആവശ്യമുണ്ട്. കാരണം ഞാൻ ഇങ്ങനെ ഉണ്ടെങ്കിൽ എത്ര ദൂരം വണ്ടി ഓടിച്ച് പോകാൻ തയ്യാറുള്ള ഒരാളാണ്. അപ്പോൾ നീൽഗിരീസിലൊരു ഫെസ്റ്റിവൽ ഉണ്ടെന്നുകൊണ്ട് നമ്മൾ പോവാണ് ഞാൻ അങ്ങോട്ടേക്ക്. അപ്പോൾ അതേപോലെ ഇത്രയും ദൂരെ പോവാതെ കുറച്ചുകൂടി ആക്സസിബിൾ ആയിട്ടുള്ള സ്ഥലം ഉണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ എത്രയോ പേര് അങ്ങനത്തെ താല്പര്യം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പം അത് പറയുമ്പോൾ അത് കൺവിൻസ്ഡ് ആവുന്ന എത്രയോ സ്പോൺസേഴ്സ് തന്നെ ഉണ്ടെന്നറിയാം. ഇപ്പം ഇത്തവണ നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒത്തിരി പേരുണ്ട്. അങ്ങനെ ഓവർ the phone പറഞ്ഞപ്പോൾ തന്നെ they saw the scope. പിന്നെ ഞാൻ പറഞ്ഞു ഇത് we are much ahead of time, ഇന്ത്യയിൽ ഇങ്ങനത്തെ അധികം ഇല്ല.
ഇല്ല,
അപ്പോൾ നമ്മൾ അതിനകത്തൊരു ഫോറിനേഴ്സാണ് അതിനകത്ത് തുടങ്ങുക.
ടോർച്ച് ബെയറേഴ്സായി മാറും.
അപ്പോൾ അതിൻ്റെ തുടക്കത്തിലേ സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടമുള്ള ഒത്തിരി പേര് വരുന്നുണ്ട്. പിന്നെ നമ്മളുടെ past always create a good past. അപ്പോൾ അവർക്കറിയാം ഓക്കെ ഇതിൻ്റെ ടൈമിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ there has to be something substantial about it, ഇല്ലെങ്കിൽ ഞാനങ്ങനെ ഇറങ്ങി തിരിക്കില്ലല്ലോ എന്നുള്ളൊരു ഇതുണ്ട്. പിന്നെ അവർ കേൾക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുകയാണല്ലോ ഓക്കെ ഓരോ വെർട്ടിക്കൽസും is touching upon some life, many lives. സമ്മറിലാണ് മെയിനായിട്ട് വാഗമണിൽ നടത്തുന്നത്. അത് ആ ചായ് വാഗമൺ ശരിക്കും ഒരു ബ്ലൂ പ്രിൻ്റ് ആണ് on how to conduct events during summer.
സമ്മ
അതായത് ഏറ്റവും കാർബൺ ഫുട് പ്രിൻറ്റ് കുറച്ചിട്ട്. ഇപ്പം നമ്മൾ അവിടെ ചെയ്യുമ്പോൾ വെതർ ഒരു 20 ഡിഗ്രീസിലാണ് ഇരിക്കുന്നത്, നമുക്ക് ഫാൻ പോലും വേണ്ട.
വേണ്ട,
അപ്പോൾ ഈ സമയത്ത് വേറെ എവിടെ നടത്തിയാലും നമുക്കൊരു ഇൻഡോർ സ്ഥലത്ത് AC ഇല്ലാണ്ട് പറ്റില്ല.
പറ്റില്ല.
അതിൽ മാത്രം വരുന്ന കാർബൺ ഫുട് പ്രിൻ്റ് is immense അല്ലേ. പിന്നെ അവിടെ വരുന്നിപ്പോൾ ആ സമയത്ത് ലോങ് വീക്കെൻഡിലായിരുന്നു വിഷുവിൻ്റെ സമയത്ത്. അപ്പം ഓട്ടോമാറ്റിക്കലി അവിടെ കുറേ ടൂറിസ്റ്റ് വന്ന് ഉള്ള സമയമാണ്, ഹൗസ്ഫുള്ളാണ് എല്ലാ റിസോർട്ട്സും.
റിസോർട്ട്സ്
അപ്പോൾ നമുക്ക് we already have a very captive audience over there. അതുകൊണ്ട് അവർ വന്നാൽ മതി. ഓൾറെഡി വന്നവർക്ക് അഡ്വഞ്ചർ പാർക്കും അവിടെ ഇവിടെയും പോകുന്ന ടൂറിസ്റ്റ് സ്ഥലങ്ങളുടെ ഒപ്പം തന്നെ കംപ്ലീറ്റ്ലി അവർ എക്സ്പെക്ട് ചെയ്യാത്തൊരു തരം എക്സ്പീരിയൻസ് നമ്മൾ അവിടുത്തെ തന്നെ 2 കിലോമീറ്റർ അപ്പുറം കൊടുക്കുക.
കൊടുക്കാം,
അപ്പോൾ അവർക്കതൊരു ഗോൾഡൻ ഒരു ഇതായിട്ട് ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് തോന്നുന്നത്. കാരണം പ്രിൻറ്റിങ് വർക്ക്ഷോപ്പ് ഒരു സ്ഥലത്ത് നടക്കുന്നു, അക്കാഡമി അവാർഡ് വിന്നേഴ്സ് ആയിട്ടുള്ളവർ, അതിൻ്റെ കൂടെ ഒരു നല്ല രസമുള്ള കഫേ നടക്കുന്നു, ഇപ്പുറത്ത് ലൂമിൻ്റെ നടക്കുന്നു, ചൊല്ലിയാട്ടത്തിൻ്റെ കഥകളിയുടെ നടക്കുന്നു, ചെസ് മാസ്റ്റർ ക്ലാസ് നടക്കുന്നു, ടീ ഫാക്ടറി വിസിറ്റ് നടക്കുന്നു. ഇതൊന്നും അതർവൈസ് വാഗമൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരിക്കലും ഇല്ലാത്ത സ്ഥലം. അപ്പം കേരള ടൂറിസം ആണെങ്കിലും ബ്രാൻഡ് ചെയ്ത് വരാൻ കാരണം എന്ന് വെച്ചാൽ അവർ പറഞ്ഞു ഈ തരം എക്സ്പീരിയൻസ് ടൂറിസമാണ് നമുക്ക് ആവശ്യം.
ഇല്ലാത്തതാണ്. ഇല്ല, വാഗമണ്ണാകെ എല്ലാവരും പോകുന്നത് മൊട്ടക്കുന്ന് കാണാൻ.
മൊട്ടക്കുന്ന് പൈൻ ഫോറസ്റ്റ് ഞാൻ ഒരിക്കലും പോകാത്ത സ്ഥലം. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ക്രൗഡ് പോകണ്ടാതെ ഇഷ്ടമുള്ളവർ ഒത്തിരി പേരുണ്ട് അവിടെ. പോയി എന്ത് ചെയ്യും? അതുകൊണ്ട് നമുക്കൊരു സീരിയസ് ട്രാവലറിനെ ഒരിക്കലും നമുക്ക് വാഗമണിൽ കാണാൻ പറ്റില്ല. വന്ന് ബസ്സുകൾക്കകത്ത് വന്ന് ചെയ്ത് ഫുഡ് അടിച്ച് ട്രാഷ് ചെയ്ത് ഫോട്ടോ എടുത്ത് പോണ ഒരു കമ്മ്യൂണിറ്റി അവിടെ ഉണ്ടായിരുന്നുള്ളൂ. So we are trying to create a completely different perspective or position Vagamon in a completely different manner.
okay, നമ്മളിപ്പോൾ പലതരം POVs ബിസിനസ്സുകാരുടെ കേൾക്കാറുണ്ട്. പക്ഷേ ഇത് ഡിഫറെൻറ്റ് POV ആണ്. കാരണം എന്താണോ നമ്മൾ വലിച്ചെറിയുന്നത്, അത് വലിച്ചെറിഞ്ഞത് അതിലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി കണ്ടെത്തുക, അത് ഇന്നോവേറ്റീവായിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കുക.
അതെ അതെ, ഇതിപ്പോൾ അടച്ചു കിടന്ന ആവശ്യമില്ലാത്ത സ്ഥലങ്ങളെല്ലാം നമ്മൾ തിരിച്ച് ലൈവ്ലി ആക്കി.
അപ്പം നേരത്തെ മാം പറഞ്ഞ പോലെ ആഗ്രികൾച്ചർ കേരളത്തിൽ കൂടട്ടെ.
അതെ അതെ,
ഈ പറയുന്ന വളരെ വാസ്റ്റായിട്ട് വൈഡായിട്ടുള്ളൊരു ഏരിയ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. Thanks a lot ma'am.
Thank you, സന്തോഷം.